Pachamulakuachar ഇതേ വലുപ്പത്തിലുള്ള ഇരുപത് പച്ചമുളക്, ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. ഈ വെളുത്തുള്ളി ഒരു കുടം, അതായത് വലിയൊരു കുടമുണ്ട്. പിന്നെ ഇത്രയും ശർക്കര, ഒരു ചെറുനാരങ്ങ വലിപ്പം പുളി, വാളം പുളിയാണ്, കറിവേപ്പില. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ഈ പുളി അല്പം ചെറു ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് കുതിരാൻ വെക്കണം. മൂന്നായിട്ട് ചരിച്ച് ഇതേ ഷേപ്പിൽ, ഞാനിങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ എടുക്കാം. ഇതേപോലെ പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കടായി അടുപ്പത്ത് വെച്ച് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുന്ന എണ്ണയിലേക്ക് നമ്മുടെ ഈ പച്ചമുളകിട്ട് ഒന്ന് വാട്ടിയെടുക്കാതെ, പൊട്ടിത്തെറിക്കുമ്പോൾ ഇച്ചിരി സൂക്ഷിച്ച് വേണം അത് ചെയ്യാനായിട്ട്. ഒരു അതിൻ്റെ പച്ച നിറം ഒന്ന് മാറി, ഇതേ ഒരു തീ കുറച്ച് വെച്ച് വേണം ചെയ്യാനേ. പച്ച നിറം ഒന്ന് മാറി ഒരു വൈറ്റ് കളർ പോലെ മേളിൽ കണ്ട വരുന്നുണ്ടോ, അത് ആ സമയം ആകുമ്പം അതിങ്ങെടുത്തോണം. ഈ എണ്ണയിലേക്ക് നമുക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മുഴുവൻ ഉലുവായും ഒരു ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില വാടി വരുമ്പം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇത് വാടി വരുമ്പം കുറച്ച് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. പച്ചക്കുത്തൊക്കെ ഒന്ന് മാറട്ടെ. പുളിയുടെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടോ എന്നിട്ട് അരിച്ചെടുക്കണം. അതുപോലെ കുറുകിയിരിക്കണം നമ്മൾ എടുക്കുമ്പോൾ. ഇതും ആവശ്യത്തിന് ചേർക്കാം. കുറച്ചൊന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിക്കാം. ഇതിലേക്ക് അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാദ്യം ഒന്ന് തിളച്ച് വരട്ടെ. പുളിവെള്ളവും ശർക്കരയും ഒക്കെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളക്കട്ടെ. തിളയ്ക്കുന്ന ഇതിലേക്ക് ഇത് നമ്മുടെ അരിഞ്ഞ് വാട്ടി വെച്ചിരിക്കുന്ന മുളക് ചേർത്ത് കൊടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഉപ്പ് ചേർക്കാവേ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു ശകലം ഉപ്പും കൂടെ കുറവുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ചെറു തീയിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവട്ടെ. ഒരു ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. പുറത്ത് വെച്ചാൽ അച്ചാർ കേടാകാതെ ഇരുന്നോളും, ഒരു പ്രത്യേക ടേസ്റ്റും കിട്ടും. തിളച്ച് വരട്ടെ. തണുത്ത് വരുമ്പോൾ കുറച്ചുകൂടെ കട്ടിയായിട്ടും. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്തോളൂ. ഉപ്പും പുളിയും എല്ലാം ഈ സമയത്ത് നോക്കിക്കോണേ. അപ്പം ഇതുപോലെ കുറുകി വരണം. ഇതേ കണ്ടോ, ഇത്രയും കുറുകി വരണം. ഇനി തണുക്കുമ്പം അല്പം കൂടെ കുറുകും. ഇനി വേണം നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായൊക്കെ നിങ്ങളുടെ രുചിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ എരിവാണെങ്കിലും എരിവ് പോരാന്നുണ്ടെങ്കിൽ അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കണം. പച്ചമുളക് നല്ല എരിവുള്ളതാണ്. ഞാൻ ഇതിപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് വീണ്ടും മുളക് പൊടി ചേർക്കേണ്ട വന്നില്ല. നല്ല എരിവുള്ള പച്ചമുളകാണ്. ബിരിയാണിക്കാണ് ഏറ്റവും നല്ല. പണ്ട് ഈ വടക്കോട്ടൊക്കെ എല്ലാ ബിരിയാണിയുടെ ഈ പച്ചമുളക് അച്ചാർ കാണുമായിരുന്നു. ഇപ്പോൾ അത്ര അങ്ങോട്ട് കാണുന്നില്ല. വളരെ എളുപ്പത്തിൽ വളരെ ചിലവ് കുറഞ്ഞ ഒരു അടിപൊളി ഗ്രീൻ ചില്ലി പിക്കിൾ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഈ ഡിഷ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. കമൻറ്റ് ബോക്സിൽ കമൻറ്റും രേഖപ്പെടുത്തണം.